ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ദാ ഒരു സ്ത്രീയായി.
പറഞ്ഞത് ശ്വേതാ മേനോൻ അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്ന്. അതാണ് ആ സ്പിരിറ്റ്. ദേവന് ഒരു വലിയ കൈയടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതാണ് സ്പിരിറ്റ്. ഏറ്റവും നല്ല സ്പിരിറ്റ് കാണിച്ചിരിക്കുകയാണ്. വളരെ ഉദാത്തമായിട്ടുള്ള ചിന്തയാണ്. ഇപ്പോൾ നമ്മൾ സംവരണം വനിതകൾക്ക് വേണ്ടി നീക്കി വെക്കുന്നു, മാറ്റിവെക്കുന്നു എന്നൊക്കെ ഡിക്ലെയർഡ് അൺഅപ്പോസ്ഡ്.
സോറി സോറി സോറി, അത് ഇതിൽ എഴുതിയിട്ടില്ല. Joint Secretary Ansiba Hassan, she is declared unopposed.
Unanimously. Okay, ഒരു സെന്റൻസ് കൂടെ പറഞ്ഞിട്ട് ഞാൻ വേദി പുതിയ ഭാരവാഹികൾക്കായി ഒഴിയാം. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം ഓർക്കേണ്ടത് ജയൻ, ഒരു സെക്കൻഡ്, അല്ല, ദേവൻ നമ്മളോട് പറഞ്ഞ ഒരു കാര്യമാണ്. പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്യേണ്ട കാര്യമില്ല, അവർ മത്സരിച്ച് ജയിച്ച് വരട്ടെ എന്ന വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇത് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞത് ശ്വേതാ മേനോൻ അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്ന്. അതാണ് ആ സ്പിരിറ്റ്. ദേവന് ഒരു വലിയ കൈയടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതാണ് സ്പിരിറ്റ്. ഏറ്റവും നല്ല സ്പിരിറ്റ് കാണിച്ചിരിക്കുകയാണ്. വളരെ ഉദാത്തമായിട്ടുള്ള ചിന്തയാണ്. ഇപ്പോൾ നമ്മൾ സംവരണം വനിതകൾക്ക് വേണ്ടി നീക്കി വെക്കുന്നു, മാറ്റിവെക്കുന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നത്. ഭാരവാഹികളെ എല്ലാവരും തന്നെയും അഭിനന്ദിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഈ പ്രോസസ്സ് ഗംഭീരമായതിന്, ഉച്ചയ്ക്ക് ശേഷമുള്ള ഡിബേറ്റ് വളരെ സജീവമാക്കിയതിന് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുതിയ ടീമിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ അതിനൊക്കെ നമ്മൾ കൂടെ നിന്ന് അവർക്ക് വേണ്ട പിന്തുണ നൽകി അമ്മയുടെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കും എന്ന പ്രതിജ്ഞയോടെ ഭാരവാഹികളെ press
Association of Malayalam movie ആർട്ടിസ്റ്റിൻ്റെ 2025-2028 കാലയളവിലേക്ക് സ്ഥാനമേൽക്കുന്ന പേര് സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി പ്രവർത്തിക്കുമെന്നും സംഘടനയുടെ അഭിവൃദ്ധിക്കും അംഗങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും സിനിമാ വ്യവസായത്തിൻ്റെ പുരോഗതിക്കും പൊതുജനത്തിൻ്റെ നന്മയ്ക്കായും സർവോപരി രാജ്യത്തിൻ്റെ പുരോഗതിക്കായും പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്. ജയ് ഹിന്ദ് ഇല്ല.
നമ്മൾ ഒരു നല്ല കാര്യത്തിന് നിങ്ങളെല്ലാവരും ഇപ്പം ഇതുവരെയ്ക്കും അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ഇതാ ഒരു സ്ത്രീയായി. ഇനി നിങ്ങൾ നമ്മുടെ To my team, come on guys, hip hip, hip hip. We did it guys, we did it.
Thank you so much. Thank you.
പ്രിയമുള്ളവരെ, വളരെയേറെ ഒരു മാസത്തെ പ്രയത്നത്തിൻ്റെ ഫലം ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങളെല്ലാം തന്ന സ്നേഹവും ഞങ്ങളോട് കാണിച്ച ആ എന്ത് പറയാൻ ഒരു ഐക്യബോധവും എല്ലാത്തിനും പ്രത്യേകം നന്ദി. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഇന്നത്തെ പിന്നെ റിട്ടേണിംഗ് ഓഫീസർ ശ്രീ മനോജ് കുമാറിൻ്റെ കൂടെ കുറേ അഡ്വക്കേറ്റ്സ് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഇലക്ഷനോടനുബന്ധിച്ച് ബാക്കി ആളുകളെ അതിൻ്റെ ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയാണ്. അവരെ ഒരു സെക്കൻഡ് ഇവിടെ വിളിച്ച് ഒരു നന്ദി നിങ്ങൾക്ക് വേണ്ടി ഒരു നന്ദി കൊടുക്കാൻ പറ്റാം. Sir, Manoj sir, Manoj sir, advocates നമ്മളെ സഹായിച്ച എല്ലാവരും ഈ സ്റ്റേജിൽ വരാം. ദയവ് ചെയ്ത്
ദയവ് ചെയ്ത് അംഗങ്ങളല്ലാത്ത മറ്റുള്ളവരെല്ലാം ഈ ഹാളിൽ നിന്നും മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.